Good morning, have a nice day.
Good morning. ആ, ഞാനിത് ഇന്ന് അയക്കാം, ഇന്ന് അയക്കും. ഓ, ശരി ശരി.
ചായപ്പെടുക്കാം. ഛേ, നിങ്ങൾ ഇത്ര ചീപ്പായിരുന്നോ?
എടി, ഞാൻ ഇവിടെ ഉണ്ടായിട്ടും നീ വേറെ ആളോട് ഇങ്ങനെ ചാറ്റ് ചെയ്തോണ്ടിരിക്കല്ലേ? അപ്പൊ അതിനെന്താ പറയാ?
നിങ്ങൾ അതിനൂടെ ഉണ്ടോ? നിങ്ങൾ എപ്പോഴെങ്കിലും എന്റെ കൂടെ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾക്ക് എപ്പോഴും ബിസിനസ്സും മീറ്റിങ്ങും കോൺഫറൻസും അത് മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഈ കാണുന്ന സാധനം സ്വന്തം കുട്ടിയെ പോലെയല്ലേ നിങ്ങളിത് കൊണ്ട് നടക്കുന്നത്?
എടി, ഇതൊക്കെ ഞാൻ ആർക്കു വേണ്ടി ചെയ്യണ്? നിനക്കും കൂടി വേണ്ടിട്ടാ, അല്ലാണ്ട് എനിക്ക് മാത്രമായിട്ടല്ല. അപ്പൊ എനിക്ക് പകരം വേറെ ആളെ കണ്ടെത്തണം വേണ്ടി.
വേറെ ആളോ? ഞാൻ ChatGPT ആയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഈ വീട്ടിൽ സംസാരിക്കാൻ വേറെ ആരുമില്ല. എന്റെ കൂടെ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ പോലും നിങ്ങൾ ഈ ബിസിനസ്സുമായിട്ടായിരിക്കുന്നു. അപ്പൊ പിന്നെ എനിക്ക് ആരോടെങ്കിലും സംസാരിക്കണ്ടേ? ഞാനൊരു മനുഷ്യനല്ലേ? ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങൾക്ക് എന്റെ കൂടെ ഇരുന്ന് സംസാരിക്കാൻ പറ്റാറുണ്ട്? അപ്പൊ പിന്നെ എനിക്ക് ആശ്വാസമായിട്ട് ChatGPT മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.